malankara orthodox സഭ കൊട്ടാരക്കര ഭദ്രാസനത്തിലെ സൺഡേ സ്കൂൾ ഭദ്രാസന സെക്രട്ടറിയുടെ തിരഞ്ഞെടുപ്പാണ് 16-ാം തീയതി ഞായറാഴ്ച നടക്കാൻ പോകുന്നത്. കളയപുരം വലിയ പള്ളിയിലാണ് തെരഞ്ഞെടുപ്പ് വേദി. malankara സഭയിലെ തന്നെ മാതൃകാപരമായി നടക്കുന്ന സൺഡേ സ്കൂളുകളാണ് കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ പള്ളികളിലെ സൺഡേ സ്കൂളുകൾ. ഓരോ പള്ളിയിലെയും സൺഡേ സ്കൂളുകൾ ഒന്നിനൊന്ന് മെച്ചമാണ്. പുതിയ ഭദ്രാസന സൺഡേ സ്കൂൾ സെക്രട്ടറി വന്ന് പഠിക്കുന്ന കുട്ടികളെ വഴിതെറ്റിക്കരുത്. ഉച്ചയിൽ തൊടേണ്ട കൈകൾ കൊണ്ട് ഉദകക്രിയ നടത്തരുതെന്നേ പറയാനുള്ളൂ. ഇത് പറയുവാൻ കാരണം മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ കണ്ടപ്പോൾ ഓർത്തുപോയതാണ്. ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസർ ആണ് ലഹരി മരുന്ന് ഉപയോഗം. ദൈവത്തെ പരീക്ഷിച്ച സാത്താന് മനുഷ്യനെ പരീക്ഷിക്കുക എന്നത്ര ശ്രമകരമല്ല. ജീവിതത്തിൽ എല്ലാ പരീക്ഷണങ്ങളെയും അതിജീവിക്കണം. ഇന്ന് സമൂഹം നേരിടുന്ന വലിയ പരീക്ഷണമാണ് ലഹരി. അതിനെയും അതിജീവിക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാത്തരം ആസക്തികളോടും വലിയ നോ പറയാൻ സാധിക്കണമെന്ന് പറഞ്ഞത് കഴിഞ്ഞ ഞായറാഴ്ച കിഴക്കേ തെരുവ് സെന്റ് ജോർജ് വലിയ പള്ളിയിൽ നടന്ന malankara orthodox സഭ മദ്യവർജന സമിതിയുടെ സൗത്ത് സോൺ റീജിയണൽ സമ്മേളനമാണ്. അങ്ങനെയാണെങ്കിൽ ഈ കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്കുന്ന സൺഡേ സ്കൂളിന് നേതൃത്വം കൊടുക്കുന്നവർ അതിന് മാതൃക കാട്ടേണ്ടവരല്ലേ? അവർ മദ്യ ലഹരി വർജനം നടത്തി യേശുക്രിസ്തു ആയില്ലെങ്കിൽ പോലും പരസ്യമായി ഉപയോഗിക്കാത്തവരെങ്കിലും ആയിരിക്കണം. കണ്ട ബാറിലും സ്വന്തം കാറിലും പൊതു ഇടങ്ങളിലുമൊക്കെ കുത്തിയിരുന്ന് മദ്യപിച്ച് കൂത്താടുന്നവർ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ നയിക്കാൻ വരരുത്. ആരും മദ്യപിക്കരുതെന്ന് പറയാൻ ധൈര്യമുള്ളവർ രംഗത്ത് വരണം. നിങ്ങളെ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മാതൃകയാക്കണം. അതുപോലെ സഭയെയും ഭദ്രാസനത്തെയും പള്ളിയെയും സ്നേഹിക്കുന്നവരായിരിക്കണം. സഭയ്ക്കും ഭദ്രാസനത്തിനുമെതിരെ കേസും വഴക്കുമായി തിരുമേനിമാരെയും സഭാസ്ഥാനികളെയും കോടതി കയറ്റുന്ന വിമത പ്രവർത്തനം നടത്തുന്നവരെയും മാറ്റി നിർത്തണം. അങ്ങനെയുള്ളവരെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. ഇത് കുട്ടിക്കളിയല്ല, കുഞ്ഞുങ്ങളുടെ ഭാവിയാണ്. അവരെ നേർവഴിക്ക് നയിക്കേണ്ടവർ സഭയ്ക്കെതിരെ വിമത പ്രവർത്തനം നടത്തുന്നവരാണെങ്കിൽ ആ കുഞ്ഞുങ്ങളും നാളെ അവരുടെ വഴിക്ക് പോയാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? ആരെയും വ്യക്തിപരമായി പറയുന്നതല്ല. ഈ ഭദ്രാസനത്തിലെ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുന്ന വോട്ടർമാർ 66 പേരാണ്. നിങ്ങൾ ചിന്തിച്ച് ആലോചിച്ച് മാത്രമേ വോട്ടെടുപ്പിൽ വോട്ട് ചെയ്യാവൂ. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഇത് കുട്ടിക്കളിയല്ല. കുട്ടികളുടെ ഭാവിക്കൊരു കൈത്താങ്ങാണ്. അവർ നേർവഴിക്ക് നടത്തേണ്ടവരാണ്. ആലോചിച്ച് തീരുമാനമെടുക്കൂ. ആരെങ്കിലും പറഞ്ഞതുകൊണ്ടോ ശുപാർശ ചെയ്തത് കൊണ്ടോ സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടോ നിങ്ങളുടെ തീരുമാനം തെറ്റാകരുത്. അത്ര മാത്രമേ പറയുവാനുള്ളൂ.